ഗൗരീ പരിണയം. രചന ശ്രീലക്ഷ്മി പൊന്നു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ചെകുത്താൻ ഗൗരിയുമായി സ്വിമ്മിംഗ് പൂളിലേക്കാണ് പോയത്. തന്റെ പ്രാണനെ ചേർത്ത് പിടിച്ച സന്തോഷം അവന്റെ മനസ്സിൽ നിറഞ്ഞിരുന്നു. ചെകുത്താൻ ദേവനായി മാറിയിരുന്നു. അവളുടെ ഗന്ധവും സാമീപ്യവും അവന്റെ പ്രണയത്തിന്റെ തീവ്രത കൂട്ടിയിരുന്നു. നിന്നെ അടർത്തി മാറ്റാൻ കഴിയുന്നില്ലല്ലോ ദേവി. എന്റെ നെഞ്ചിലെന്നും ചേർത്തു പിടിക്കാൻ ഈ വീരഭദ്രന്റെ പാർവതിയായി, ഈ ചെകുത്താന്റെ ദേവിയായി കൂടെ കാണുമോ നീ? എന്നിൽ നിറഞ്ഞു നിൽക്കുന്ന നിന്നോടുള്ള പ്രണയം എന്നെ വീർപ്പ് മുട്ടിക്കുകയാണ് ദേവി. ജന്മാന്തരങ്ങളായി നിനക്ക് വേണ്ടിയാണ് ദേവി ഞാൻ കാത്തിരിക്കുന്നത്. നിന്നോടുള്ള എൻ്റെ പ്രണയം ഭ്രാന്തമാണ്. എൻ്റെ ഓരോ അണുവിലും നീ മാത്രമാണ് ദേവി. അവന് നെഞ്ചിൻ്റെ താളത്തുടുപ്പിൽ അവളും സ്വയം മറന്നിരുന്നു. നീ എന്നെ ചേർത്ത് പിടിക്കുമ്പോൾ മനസ്സ് പിടയുന്നു. ആരാണ് നീ എനിക്ക്? ഈ കൈകളിൽ കിടക്കുമ്പോൾ എന്നിലെ ഭയം മാറിപ്പോകുന്നു. എൻ്റെ ദുഃഖമില്ലാതാവുന്നു. ഈ ചെകുത്താനെ ഞാൻ പ്രണയിക്കുന്നതാണോ അറിയില്ല. പക്ഷേ ഈ ചെകുത്താൻ ഏതോ ഒരു ദേവിക്ക് സ്വന്തമാണ്. തൻ്റെ പ്രണയം വിടരുന്നതിന് മുമ്പേ കൊഴിഞ്ഞു പോയതോർത്ത് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഡോ ചെകുത്താനെ, താൻ എന്നെയും തൂക്കിയെടുത്ത് എങ്ങോട്ടാ പോകുന്നത്? നിലത്ത് നിർത്താൻ. ഗൗരി അവന്റെ കയ്യിൽ കിടന്ന് കുതറി. എന്നാൽ അവൻ ദേഷ്യത്തോടെ അവളെ സ്വിമ്മിംഗ് പൂളിലേക്ക് തള്ളിയിട്ട് ഗൗരി മുങ്ങിത്താഴ്ന്നു. അതേ സ്പീഡിൽ തന്നെ അവൾ മുകളിലേക്ക് പൊങ്ങി വന്നു. കൈകൾ ദേഷ്യത്തോടെ വെള്ളത്തിലടിച്ച് അവൾ ചെകുത്താനെ നോക്കി. നിന്റെ തലയൊന്ന് തണുക്കട്ടെ, വട്ട് കുറയും. ഇനിയും കുറഞ്ഞില്ലെങ്കിലേ ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൂടി തരാം, കേട്ടോടി വാടയക്ഷി. വട്ട് തനിക്കാടോ ചെകുത്താനെ? ഷോക്ക് അടിപ്പിക്കണ തന്നെയാ ഭ്രാന്താ. വട്ടില്ലാത്തോണ്ടാണോ എൻ്റെ വണ്ടിയുടെ ടയർ നീ കുത്തിക്കേറിയത്? നിന്നെ ഒറ്റയടിക്ക് കൊല്ലില്ല ഞാൻ, ഇഞ്ചിഞ്ചായി കൊല്ലും, ഇഞ്ചിഞ്ചായി സ്നേഹിച്ച് കൊല്ലൂടി. അവൻ മനസ്സിൽ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. താനെന്നെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയില്ലേ, അതാണ് ടയർ കുത്തിക്കീറിയത്. കുട്ടികളുടെ മുമ്പിൽ വെച്ച് നീ എന്നെ ചെകുത്താനെന്ന് വിളിച്ചില്ലേ, അതുകൊണ്ടാണ് നിന്നെ ഞാൻ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയത്. ചെകുത്താന്റെ സ്വഭാവം തന്നെ ഞാൻ ദേവനെന്ന് വിളിക്കണോ? പോട കാട്ടാളാ. അമ്മയും വിഷ്ണുവും കാർത്തും കുറച്ച് മാറിന്ന് അവരുടെ അടി കാണുകയായിരുന്നു. ഇവരെ ഒന്നിപ്പിക്കാന്നുള്ള നമ്മുടെ ഉദ്ദേശമൊന്നും നടക്കില്ല മക്കളെ, കണ്ടില്ലേ രണ്ടും കൂടി വഴക്ക്. അമ്മ വിഷമത്തോടെ പറഞ്ഞു. അമ്മ വിഷമിക്കാതെ, ഇന്നു മുതൽ അമ്മയുടെ ആഗ്രഹം വിഷ്ണു ഏറ്റെടുക്കും. വേറൊന്നുമില്ല, എൻ്റെ ഗൗരിക്ക് ഇത്രയും നല്ലൊരു അമ്മയെ കിട്ടില്ലേ, അത് മതി. അമ്മ നന്ദിയോടെ വിഷ്ണുവിന്റെ തലയിലും തലോടി. രണ്ടുപേരും സെന്റിയടിക്കാതെ അവരുടെ വഴക്ക് തീർക്കാൻ നോക്ക്, കാർത്തു പരിഭ്രമത്തോടെ പറഞ്ഞു. കണേട്ടാ, ഗൗരിക്ക് തണുപ്പിടിച്ച പെട്ടെന്ന് പനി വരും. വിഷ്ണു പറയുന്ന കേട്ട് ചെകുത്താൻ പരിഭ്രമത്തോടെ ഗൗരിയെ നോക്കി. പാർവതി, പെട്ടെന്ന് കയറുവാ. ചെകുത്താൻ പെട്ടെന്ന് അവിടെ നേർ കൈ നീട്ടിയതും ഗൗരിയുടെ മുന്നിലേക്ക് മറ്റൊരു കൈ നീണ്ടു വന്നു. ഗൗരിയുടെ മുന്നിൽ കൈ നീട്ടി നിൽക്കുന്ന ആൽബിയെ കണ്ട് അമ്മയുടെയും വിഷ്ണുവിന്റെയും കാർത്തുവിന്റെയും മുഖം മങ്ങി. കയറുവാ ഗൗരി, തണുപ്പടിച്ച പനി വരില്ലേ? ആൽബി നീട്ടിയ കയ്യിൽ പിടിച്ച് ഗൗരി പതിയെ മുകളിലേക്ക് കയറി. നനഞ്ഞൊട്ടി നിൽക്കുന്ന ഗൗരിയെ ആൽബി തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. കാണാൻ കൊതിച്ചിട്ട് ഓടി വന്നാ ഞാൻ.
അവൻ മുഖത്ത് നോക്കി പ്രണയത്തോടെ പറഞ്ഞു കേട്ട് ഗൗരി വല്ലാതായി. ചെകുത്താൻ ആ കാഴ്ച കാണാനാവാതെ കണ്ണുകൾ അടച്ചു പിടിച്ചു. രാത്രി എല്ലാവരും ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കാനിരുന്നത്. വിഷ്ണുവിന്റെ ഡാഡിയെ വിളിച്ചിരുന്നു. പ്രവീൺ അവിടെയും കുറെ തവണ ചെന്നിട്ടുണ്ടായിരുന്നെന്ന് ആൽബി പറഞ്ഞു കേട്ട് ഗൗരി പേടിയോടെ വിഷ്ണുവിന്റെ മുഖത്തേക്ക് നോക്കി. അവനും പരിഭ്രമിച്ചിരുന്നു. ചെകുത്താൻ ഇതൊന്നും ശ്രദ്ധിക്കാതെ ഫുഡ് കഴിക്കുന്ന കണ്ട് ഗൗരിക്ക് വേദന തോന്നി. നിങ്ങൾ പേടിക്കണ്ട, അവർക്കൊന്നും പറ്റാൻ ഞാൻ നോക്കിക്കോളാം. അതൊന്നുമല്ല പ്രശ്നം. സിദ്ധാർത്ഥിന്റെ പേര് കേട്ടതും ഗൗരി ഞെട്ടി ആൽബിയെ നോക്കി. ആൽബി തുടർന്നു. അവനും ഗൗരി അന്വേഷിച്ച് നാട് മുഴുവൻ നടക്കുന്നുണ്ട്. അവനെന്നെ കാണാൻ വന്നിരുന്നു. എന്ത് വില കൊടുത്തും ഗൗരിയെ നേടിയെടുക്കുന്നൊക്കെ പറഞ്ഞിട്ടാ പോയത്. ഗൗരി എൻ്റെ ഫോണിൽ വിളിച്ച് മാത്രമേ അവർക്കറിയൂ. അതുകൊണ്ട് പെട്ടെന്ന് എൻ്റെ നേർക്ക് ഒരു അന്വേഷണം വരില്ല. ആൽബിയേട്ടന് ബുദ്ധിമുട്ടായല്ലേ ഞങ്ങൾക്ക് വേണ്ടി? വിഷ്ണു നിരാശയോടെ പറഞ്ഞു കേട്ട് ആൽബി അവനെ നോക്കി പുഞ്ചിരിച്ചു. ഏയ്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഗൗരിക്ക് വേണ്ടി ഞാൻ എന്തും സഹിക്കും. ആൽബി പറഞ്ഞു കേട്ട് അമ്മ ഇടം കണ്ടിട്ട് ചെകുത്താനെ നോക്കി. എന്നാൽ അവിടെ വലിയ ഭാവവ്യത്യാസമൊന്നും കണ്ടില്ല. ഗൗരിയും വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ഇത്രയും സഹായിച്ച ആൽബിയെ തള്ളിപ്പറയാൻ അവൾക്ക് മനസ്സുകൊണ്ട് തോന്നിയില്ല. അമ്മയും കാർത്തു നിരാശയോടെ പരസ്പരം നോക്കി. വിഷ്ണുവും എന്ത് പറയണമെന്നറിയാതെ വിഷമിച്ചു. കണ്ണാ, നിന്റെ അക്കൗണ്ടിലേക്ക് ഞാൻ കുറച്ച് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ഗൗരിയുടെയും വിഷ്ണുവിൻ്റെയും കോളേജിലെ ഫീസിനും അവിടെ മറ്റ് ചെലവുകൾക്കും. ആൽബി പറഞ്ഞു കേട്ട് കണ്ണൻ അവനെ നോക്കി വേദനയോടൊന്ന് പുഞ്ചിരിച്ചു. എന്നിങ്ങനെ പേടിച്ച് കഴിയാൻ പറ്റുമോ? ഇതിനൊരു പരിഹാരം കാണണ്ടേ? കാർത്തു പറയുന്ന കേട്ട് ആൽബി കഴിച്ചുകൊണ്ടിരിക്കുന്ന നിർത്തിയൊന്ന് നിവർന്നിരുന്നു. ആ, ഇതിനൊരു പരിഹാരമുണ്ട്. അത് പറയാനാണ് ഞാനിന്ന് വന്ന്. ആൽബി പറഞ്ഞു കേട്ട് ചെകുത്താനൊഴിച്ച് ബാക്കിയുള്ളവർ ആൽബിയുടെ മുഖത്തേക്ക് പ്രതീക്ഷയോടെ നോക്കി. എത്രയും പെട്ടെന്ന് എന്റെയും ഗൗരിയുടെയും വിവാഹം നടത്തണം. വീരഭദ്രൻ ഞെട്ടി ഗൗരിയെ നോക്കി. അവന്റെ കയ്യിൽ നിന്ന് ഭക്ഷണം ഊർന്നുപോയി. ആൽബി പറഞ്ഞു കേട്ട് ഗൗരി ദയനീയ മുഖത്തോട് വിഷ്ണുവിനെ നോക്കി. അവന് എന്ത് മറുപടി പറയണമെന്ന് ആലോചിക്കുകയായിരുന്നു. കണ്ണൻ കഴിക്ക് നിർത്തി പെട്ടെന്ന് എഴുന്നേറ്റു. നീ എവിടെ പോകുന്നു കണ്ണാ? ഇവിടെ ഇരിക്ക്, ഒരു പ്രധാനപ്പെട്ട കാര്യം ചർച്ച ചെയ്യുമല്ലേ. നീ വേണം കല്യാണത്തിന്റെ ഒരുക്കങ്ങൾ ചെയ്തു തരാൻ. ആൽബി പറഞ്ഞു കേട്ട് നീറുന്ന മനസ്സോടെ കണ്ണൻ ചെയറിലേക്കിരുന്നു. കണ്ണുകൾ അവരുടെ മുമ്പിൽ നിറയാതിരിക്കാൻ അവൻ പാടുപെട്ടു. അതിന് ജാതകം നോക്കണ്ടേ മോനെ? ഗൗരി ഒരു ഹിന്ദു അല്ലേ? അമ്മ ചോദിച്ചു കേട്ട് ആൽബിയുടെ മുഖം കടുത്തു. ജാതകം നോക്കണ്ട, മറ്റന്നാ രജിസ്റ്റർ ചെയ്യാം. വേണമെങ്കിൽ ഏതെങ്കിലും അമ്പലത്തിൽ പോയി താലി കെട്ടാം. എനിക്ക് ഗൗരിയുടെ അഭിപ്രായം മാത്രം അറിഞ്ഞാൽ മതി. ആൽബി മറുപടിക്കായി ഗൗരിയുടെ നേർക്ക് തിരിഞ്ഞു. എനിക്ക് സമ്മതം ആൽബി. ഞാൻ കാരണം ഇവിടെയുള്ളവർക്ക് കൂടി ഒരു പ്രശ്നം ഉണ്ടാവരുത്. വിവാഹം കഴിഞ്ഞാൽ നമുക്ക് നാട്ടിലേക്ക് തന്നെ തിരികെ പോവാം. ഗൗരി വിഷമത്തോടെ എഴുന്നേറ്റ് മുകളിലേക്ക് പോയി. ആൽബിയുടെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. അമ്മയുടെയും കാർത്തുവിനെയും കണ്ണു നിറഞ്ഞു. ഗൗരിയുടെ വാക്കുകൾ വീരഭദ്രനെ പൂർണ്ണമായും തകർത്തിരുന്നു. എത്ര നിയന്ത്രിച്ചിട്ടും അവന്റെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. എഴുന്നേറ്റ് മുകളിലേക്ക് കയറുമ്പോൾ പലവട്ടം അവന്റെ കാലുകൾ ഇടറിയിരുന്നു. മുറിയിലെത്തിയപ്പോൾ അവൻ കരഞ്ഞുപോയി. എൻ്റെ ദേവി എനിക്ക് നഷ്ടപ്പെടുകയാണോ? ഇല്ല, കഴിയില്ല എനിക്ക്. നഷ്ടപ്പെട്ടു നേരി ജീവിച്ചപ്പോൾ വീണ്ടും കൺമുമ്പിൽ കൊണ്ടുവന്ന് കൊതിപ്പിച്ചിട്ട് പിന്നെയും തട്ടിപ്പറിച്ചെടുക്കുകയാണോ മഹാദേവ? എനിക്ക് വേണം അവളെ, എൻ്റെ പ്രാണനെ എനിക്ക് വേണം. കൈകളവൻ ശക്തിയോടെ ഭിത്തിയിലേക്ക് ഇടിച്ചു. രാത്രി എല്ലാവരും ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തിയ ശേഷം വിഷ്ണു ശബ്ദമുണ്ടാക്കാതെ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. കാർത്തുവിന്റെ മുറിയുടെ മുമ്പിൽ അവൻ കാത്തു നിന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ കാർത്തു മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി വന്നു. നീ എന്താ വൈകി? കുറച്ചേറെ ഞാനവിടെ കാത്തിക്കുന്നു. ഗൗരി ഉറങ്ങിയിട്ട് വേണ്ടി വരാൻ. ഇത്രയും നേരം അവൾ ഉറങ്ങുന്നത് നോക്കിയിരുന്നു. പാവം, സങ്കടമുണ്ടെന്ന് തോന്നുന്നു.
എനിക്കറിയാം എൻ്റെ ഗൗരിയെ. അവളുടെ മനസ്സ് വേദനിച്ചാൽ എനിക്ക് സഹിക്കാൻ കഴിയില്ല. വിഷ്ണുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. വിഷ്ണു വിഷമിക്കണ്ട, ഗൗരിയെ നമ്മളെ ഏട്ടനെ കൊണ്ട് തന്നെ കെട്ടിക്കും. പെട്ടെന്ന് വാ, അമ്മ താഴെ കാത്തിരിക്കും. കാർത്തി വിഷ്ണുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. വിഷ്ണു അവൾ പിടിച്ചിരിക്കുന്ന കയ്യിലേക്കും അവളുടെ മുഖത്തേക്കും മാറി മാറി നോക്കി. അവൻ്റെ പ്രണയത്തോടെയുള്ള നോട്ടം കണ്ട് കാർത്തു നാണത്തോടെ തലകുനിച്ചു. പെട്ടെന്ന് കൈയെടുത്ത് അവൾ താഴേക്ക് ഓടി. നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്ന ആൽബി എങ്ങനെ ഓടിക്കാന്ന വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ്. പട്ടിയെ പൂച്ചയോ വല്ലോ ആയിരുന്നേ കല്ലെടുത്തെറിഞ്ഞ് ഓടിച്ചേനെ. ഇത് മനുഷ്യനായി പോയി. നമുക്ക് വിമ്മ ഇറക്കി കൊടുത്താലോ? പൊട്ടത്തരം പറയാതെ അമ്മേ, വേറെ എന്തെങ്കിലും വഴി കണ്ടുപിടിക്കണം. കാർത്തു ആലോചനയോടെ ഇരുന്നു. ആൽബി മടങ്ങി വരാത്ത രീതിയിൽ എന്തെങ്കിലും ചെയ്യണം. വിഷ്ണു ഗൗരവത്തോടെ പറഞ്ഞു. എനിക്കൊരു ഐഡിയ തോന്നുന്നുണ്ട്. നല്ലതാണെങ്കിൽ നമുക്ക് നാളെ തന്നെ നടപ്പിലാക്കാം. കാർത്തുവും വിഷ്ണു ആകാംക്ഷയോടെ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. രാവിലെ തന്നെ ആൽബി കല്യാണത്തിന് വേണ്ട അത്യാവശ്യ സാധനങ്ങൾ വാങ്ങാൻ പുറത്തേക്ക് പോയി. ഗൗരിയും വിഷ്ണുവും കോളേജിൽ പോയില്ല. വീരഭദ്രൻ ലീവ് എടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് കോളേജിലേക്ക് പോയി. നീ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞാടാ. ഒരു കടപ്പാണ്ട് വീണ്ടും ഞാൻ എൻ്റെ ദേവിയെ വിട്ടുകൊടുക്കില്ല. ഇപ്പൊ സെന്റിമെന്റ്സ് കാണിച്ചിരുന്നിട്ട് അവളെ നഷ്ടപ്പെട്ട ശേഷം തകർന്ന മനസ്സുമായിട്ട് ജീവിക്കാൻ എനിക്ക് പറ്റില്ല. വീരഭദ്രൻ പറഞ്ഞു കേട്ട് വിപിൻ അവനെ ഒന്ന് ചൂഴ്ന്നു നോക്കി. എന്താടാ പട്ടി ഇങ്ങനെ നോക്കുന്നത്? ഒന്നുമില്ല, ചെകുത്താനായി നടന്ന നിന്റെ മാറ്റമൊന്ന് നോക്കിയതാടാ. നിനക്ക് തമാശ, എൻ്റെ മനസ്സിൽ തീയാടാ. അവൾ മറ്റൊരാൾക്ക് സ്വന്തമാണെന്ന് ചിന്തിക്കാൻ പോലും എനിക്ക് പറ്റില്ല. വിപിൻ കുറച്ചു നേരം ഒന്ന് ആലോചിച്ചു. ആൽബിയോട് നിനക്കെല്ലാം പറയായിരുന്നില്ലേ? അവൻ ചിലപ്പോൾ മാറി തന്നാലോ? ഇല്ലടാ, അവൻ്റെ സ്നേഹം സത്യമാ. അവന് പാർവതി ഒരുപാട് ഇഷ്ടമാണ്. പലവട്ടം എന്നോട് അവൻ ഈ കാര്യം സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ നീ ഗൗരിയോട് സംസാരിക്കുക, നിനക്കിഷ്ടമാണെന്ന് തുറന്നു പറ. എന്നിട്ട് വേണം ഓലക്കെടുത്ത് അവളെന്നെ തല തല്ലി പൊളിക്കാൻ. നിനക്കറിയാലോ അവളുടെ സ്വഭാവം. പതിയെ പറഞ്ഞ് മനസ്സിലാക്കണം, അതിന് കുറച്ച് സമയമെടുക്കും. വിപിൻ നെറ്റിൽ വിരൽ കൊണ്ട് ഒഴിഞ്ഞുകൊണ്ടിരുന്നു. ഇടയ്ക്കിടെ മുഖം ആലോചിക്കുന്ന പോലെ ചുളിയുന്നുണ്ട്. ഒരു വഴിയുണ്ട്, ആൽബി ഒഴിവാക്കാൻ പറ്റിയ വഴി. പേരുവഴിയാവോ? വീരഭദ്രം പറഞ്ഞു കേട്ട് വിപിൻ അവനെ മുഖം കൂർപ്പിച്ച് നോക്കി. പ്രവീൺ, ഇത്രയും ദിവസമായിട്ടും ഗൗരിയെക്കുറിച്ചൊരു വിവരം കിട്ടിയില്ലെന്ന് പറഞ്ഞാ അത് വിശ്വസിക്കാൻ മാത്രം ഞാൻ മണ്ടനൊന്നുമല്ല. സിദ്ധാർത്ഥ ദേഷ്യത്തോടെ മുന്നിൽ കിടന്ന ഗ്ലാസ് ടീപ്പോയിലേക്ക് മുഷ്ടിയുരുട്ടി ആഞ്ഞടിച്ചു. വലിയൊരു ശബ്ദത്തോടെ പൊട്ടിച്ചിതറി. പ്രവീൺ അവന്റെ ദേഷ്യം കണ്ട് പേടിച്ചിരുന്നു. സിധു, അത് ഗൗരി അവിടെ ഏതോ കൂട്ടുകാരിയുടെ. പ്രവീണിന്റെ വാക്കുകൾ മുറിഞ്ഞു. നിർത്തു പ്രവീൺ, ആ വിഷ്ണുവിനെ കിട്ടിയപ്പോൾ തന്നെ അവനെ ഇടിച്ചു പിഴിഞ്ഞ് സത്യം പറയിക്കാതെ കൊല്ലാൻ കൊണ്ടുപോയി. സിദ്ധാർത്ഥ് പ്രവീണിന്റെ മുന്നിലേക്ക് വന്നു. അവന്റെ കണ്ണിലേക്ക് സംശയത്തോടെ നോക്കി. നീയും ഗൗരിയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ പ്രവീൺ? പ്രവീണിന്റെ മുഖത്തെ പതർച്ച സിദ്ധാർത്ഥിന് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലായി. എന്തു പ്രശ്നം? ഒന്നുമില്ല, അവളെൻ്റെ സഹോദരിയല്ലേ. നിനക്ക് എന്താണ് ഒരു പരിഭ്രമം? നീ എന്തിനാ പേടിക്കുന്നത്? നിന്റെ സ്വഭാവം എനിക്കറിയാം പ്രവീൺ. നീ കാരണം ആത്മഹത്യ ചെയ്ത പല പെൺകുട്ടികളുടെ കഥയും. ഗൗരി അവൾ എൻ്റേതാ, എനിക്ക് വേണം അവളെ. ഞാൻ ശ്രമിക്കുന്നുണ്ട്, ഉടൻ തന്നെ അവളെ കണ്ടുപിടിക്കും. പ്രവീൺ കുറച്ച് ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. അവളെ എനിക്ക് വേണം പ്രവീൺ. അവളുടെ സൗന്ദര്യം എൻ്റെ ഉറക്കം കെടുത്തുന്നു. അവളുടെ ഓർമ്മകൾ എന്നെ ഇല്ലാതാക്കുന്നു. സിദ്ധാർത്ഥ് ഗൗരിയുടെ ഓർമ്മകളിൽ നിന്ന് പുഞ്ചിരിച്ചു. എൻഗേജ്മെന്റിന് ചിരിയോടെ മോതിരിടാൻ കൈനീട്ടുന്ന ഗൗരിയെ ഓർമ്മ വന്നപ്പോൾ അവന്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. പ്രവീണിന്റെ അശ്രദ്ധ കാരണമാണ് ഗൗരിയെ നഷ്ടപ്പെട്ടെന്ന് തന്നെ അവൻ വിശ്വസിച്ചു. ഫോൺ ബെല്ലടിച്ച് കേട്ടാണ് അവൻ ഓർമ്മയിൽ നിന്നുണർന്ന്. പ്രവീൺ ചിന്തയോടെ അവിടെ തന്നെ കസേരയിലിരുന്നു. ഹലോ.
എവിടെ? അവൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എടുക്കണം. ഞാൻ വരാം. ശരി. സിദ്ധാർത്ഥിന്റെ മുഖത്ത് വിരിയുന്ന സന്തോഷം കണ്ട് പ്രവീൺ സംശയത്തോടെ അവൻ്റെ മുഖത്ത് തന്നെ നോക്കിയിരുന്നു. എന്താ സിദ്ധു, ആരാ വിളിച്ചത്? സിദ്ധാർത്ഥ് ഒരു വിജയഭാവത്തോടെ പ്രവീണിനെ നോക്കി. പ്രിൻസിനെയും കൂട്ടി അന്ന് ബീച്ചിൽ വെച്ച് ഒരുത്തൻ പഞ്ഞിക്കിട്ടില്ലേ? ആ വീഡിയോ ആരെടുത്ത് നമ്മുടെ സാമിന് അയച്ചു കൊടുത്തിരുന്നു. അതിലവൻ്റെ കൂടെ ഗൗരിയെ കണ്ടെന്ന്. അവൻ വീഡിയോ എൻ്റെ ഫോണിലേക്ക്. ആഹാ, വീഡിയോ അയച്ചല്ലോ. സിദ്ധാർത്ഥിൻ്റെ ഫോണിൽ വന്ന മെസ്സേജ് ടോൺ കേട്ട് പ്രവീൺ ധൃതിയിൽ എഴുന്നേറ്റ് സിദ്ധാർത്ഥിൻ്റെ അടുത്തേക്ക് ചെന്നു. അവരാ വീഡിയോ പ്ലേ ചെയ്തു. കോഫി ദേഹത്ത് വീണ് ചെകുത്താൻ അവനോട് ചൂടാവുന്നു, അവനോട് തട്ടിക്കയറുന്നു, അവനെ ഇടിക്കുന്നുമെല്ലാം അതിലൂടെ അവർ കണ്ടു. അവസാനം അവരെ പിടിച്ചു മാറ്റാൻ വന്ന ആൽബിയെ കണ്ടതും പ്രവീൺ ഞെട്ടലോടെ സിദ്ധാർത്ഥിനെ നോക്കി. ആൽബിയുടെ അടുത്തായി പരിഭ്രമത്തോടെ നിൽക്കുന്ന ഗൗരിയെ കണ്ടതും സിദ്ധാർത്ഥിന്റെ മുഖത്ത് സന്തോഷവും ആശ്വാസവും ഒരുപോലെ നിറഞ്ഞു. ആൽബി പന പോലെയാടിമോ, അവൻ നമ്മളെ പറ്റിച്ചതായിരുന്നു. അവനെ കുഴിയിലേക്കെടുക്കാൻ സമയമായി. പ്രവീൺ ദേഷ്യത്തോടെ മുരണ്ടു. രാത്രി എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് കിടന്നു. കണ്ണാ, നമുക്ക് രാവിലെ തന്നെ പോകണം. താലിയിട്ട് കഴിഞ്ഞ് രജിസ്റ്റർ ഓഫീസിൽ പോയാൽ മതി. ആൽബി പറഞ്ഞിട്ട് വീരഭദ്രൻ മുഖത്ത് പുഞ്ചിരി വരുത്തി അവനെ നോക്കി. ഇടം കണ്ടിട്ട് ഗൗരിയെ നോക്കിയപ്പോൾ അവൾ ഈ ലോകത്തൊന്നും അല്ലാത്ത പോലെ എന്തോ ചിന്തിച്ചിരിക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കാതെ അതിൽ വിരലിട്ടിളക്കി ആലോചിച്ചിരിപ്പാണ്. സോറി ആൽബി, ഗൗരിയെ ഞാൻ വിട്ടുതരില്ല. നഷ്ടപ്പെട്ടെന്ന് കരുതി ജീവിച്ചപ്പോൾ ദൈവമാണ് അവളെ എനിക്ക് തിരികെ തന്നത്. ഇനി ഒന്നിൻ്റെ പേരിലും ആർക്ക് വേണ്ടിയും ഞാൻ അവളെ വിട്ടുതരില്ല. വീരഭദ്രൻ മനസ്സിൽ പറഞ്ഞു. വിഷ്ണു കണ്ണുകൊണ്ട് അമ്മയോട് എന്തൊക്കെയോ ആക്ഷൻ കാണിക്കുന്നുണ്ട്. ഗൗരി, എന്താ മിണ്ടാതിരിക്കുന്നു? നിനക്ക് അഭിപ്രായമൊന്നുമില്ലേ? ആൽബിയോടെ മുഖത്ത് വിഷാദം കണ്ട് സംശയത്തോടെ ചോദിച്ചു. ഏയ് ഒന്നുമില്ല ആൽബി, എനിക്ക് നല്ല തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ. അവൾ പാത്രവും എടുത്ത് അടുക്കളയിലേക്ക് പോയി. വിഷ്ണുവിന് അവളുടെ അവസ്ഥയോർത്ത് വിഷമം തോന്നി. എനിക്കറിയാം ഗൗരി, നിനക്ക് ഈ വിവാഹത്തിന് സമ്മതമല്ലെന്ന്. ആൽബിയോട് നിനക്ക് നോ പറയാൻ പറ്റുന്നില്ല, അതാ നിന്റെ പ്രശ്നം. നിന്നെ കണ്ണേട്ടൻ്റെ കയ്യിൽ തന്നെ ഏൽപ്പിച്ചാലേ എനിക്ക് സമാധാനം കിട്ടൂ. നിന്നെ സംരക്ഷിക്കാൻ ചെകുത്താൻ മാത്രമേ കഴിയൂ എന്നൊരു തോന്നൽ. വിഷ്ണു മനസ്സിൽ പറഞ്ഞുകൊണ്ട് കഴിക്കുന്ന മതിയാക്കി എഴുന്നേറ്റ് പോയി. അവൻ വിഷമത്തോടെ മുകളിലേക്ക് കയറിപ്പോകുന്ന കണ്ട് കാർത്തു നെടുവീർപ്പെട്ടു. ഇതിലെന്താ ഇത്ര എരിവ്? എനിക്ക് വേണ്ട. കണ്ണൻ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് പാത്രം തട്ടിമാറ്റി കഴിക്കാതെ എഴുന്നേറ്റു. ആൽബിയും വീരഭദ്രനും മുകളിലേക്ക് കയറിപ്പോയ ശേഷം അമ്മയും കാർത്തും വിഷ്ണു അടുക്കളയിൽ ഒത്തുകൂടി. പാലി കലക്കിയാൽ മതി, എങ്ങനെയും കുടിപ്പിക്കുന്ന കാര്യം ഞാനേറ്റു. അമ്മ പറഞ്ഞു കേട്ട് വിഷ്ണു കയ്യിൽ കരുതിയുന്ന പൊടിയെടുത്ത് പാലിൽ കലക്കി. എന്താവൂ എന്തോ, അമ്മയുടെ പ്ലാനല്ലേ, മിക്കവാറും പൊളിയും. ദേ കാർത്തു, അമ്മയെ നീ ഇങ്ങനെ വിലർച്ച കാണണ്ട, ഇപ്പൊ നോയിക്കോ. കണ്ണെണ്ണി ആൽബി അമ്മ ഇത് കുടിപ്പിച്ചിട്ട് വരുന്നു അല്ലേ അമ്മേ? വിഷ്ണു പറഞ്ഞു കേട്ട് അമ്മ അവനെ അഭിമാനത്തോടെ നോക്കി. ഈ കാർത്തൂന് പകരം എനിക്ക് നിന്നെ മതിയായിരുന്നു മോനെ. നീ എൻ്റെ പിറക്കാതെ പോയ മകനാ, മകൻ. അമ്മ വിഷ്ണുവിന്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. അമ്മയ്ക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഈ കാർത്തൂനെ കെട്ടിച്ചന്നേക്ക്. അപ്പൊ ഞാൻ അമ്മയുടെ മകനും ആവും, അമ്മയുടെ വിഷമവും മാറും. പശുവിൻ്റെ കടയും മാറും, കാക്കയുടെ വിശപ്പും മാറും എന്ന് പറഞ്ഞ പോലെ. വിഷ്ണു പറഞ്ഞിട്ട് അമ്മയുടെയും കാർത്തുവിനെയും കണ്ണു തള്ളിപ്പോൾ വെളിയുരുന്ന അവസ്ഥയിൽ നിന്നു. മോനെ, ട്രെയിന് തലവെക്കാൻ നിനക്ക് സമ്മതമാണെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല.
അമ്മേ! കാർത്തു ദേഷ്യത്തോടെ അവിടുന്ന് പോയി ഡൈനിങ് ടേബിൾ വന്നിരുന്നു. അമ്മ 2 ഗ്ലാസ് പാലുമായി മുകളിലേക്ക് കയറിപ്പോകുന്നു നോക്കി നെഞ്ചിരിപ്പോടെ വിഷ്ണുവും കാർത്തുവും താഴെ നിന്നു. ഏകദേശം അരമണിക്കൂറിന് ശേഷം അമ്മ വിജയ് ഭാഗത്തിൽ താഴേക്ക് ഇറങ്ങി വന്ന് വിഷ്ണുവിനെയും കാർത്തുവിനെയും നോക്കി ഓക്കെ ആയെന്ന് തംസപ്പ് കാണിച്ചു. കണ്ണാ, എന്തായി? പറഞ്ഞ പോലെ ചെയ്തോ? വിപിൻ ഫോണിലൂടെ ആകാംക്ഷയോടെ ചോദിച്ചു. ചെയ്തടാ, അവരുടെ ഫുഡിൽ മുഴുവൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നാളെ രാവിലെ എല്ലാവർക്കും ബോധം വരും. പിന്നെ ഗൗരി കഴിച്ചിട്ടില്ല. അവൾക്ക് നാളത്തെ കാര്യം ഓർത്ത് വിഷമത്തിലാവും. ഫുഡ് കഴിക്കാതെ എഴുന്നേറ്റ് പോയി. അത് സാരമാണ്, ആൽബി കഴിച്ചല്ലോ, അത് മതി. പിന്നെ ഞാൻ വെളുപ്പിന് 4 മണിയാകുമ്പോൾ എത്താം, നീ റെഡി ആയിട്ടിരിക്കണം. ഗൗരിയെ തട്ടിയിട്ടുണ്ടോ എന്ന് എല്ലാവരും അറിയാവോ എന്നാ പറഞ്ഞ പോലെ. ഫോൺ കട്ട് ചെയ്ത് ടേബിൾ വെച്ച് കണ്ണൻ കട്ടിൽ വന്നിരുന്നു. അവന് തലയിറങ്ങുന്ന പോലെ തോന്നി. കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെ തോന്നിയപ്പോൾ അവൻ കട്ടിലേക്ക് കിടന്ന് കണ്ണുകൾ പൂട്ടി. കാർത്തു ഉറക്കമായെന്ന് കണ്ടപ്പോൾ ഗൗരി കട്ടിൽ നിന്ന് പതിയെ എഴുന്നേറ്റു. വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. വിഷ്ണുവിന്റെ മുറിയുടെ വാതിൽ തുറന്ന് ഗൗരി അകത്തേക്ക് കയറി. ഉറങ്ങിക്കിടക്കുന്ന വിഷ്ണുവിനെ ഗൗരി വാത്സല്യത്തോടെ നോക്കിയിരുന്നു. എനിക്ക് വേണ്ടി ഒരുപാട് സഹിച്ചല്ലേ വിഷ്ണു, നിന്റെ ഗൗരിക്കുട്ടി പോവാ. ഞാൻ കാരണം ഇനി ഒരിക്കൽ കൂടി നീ വേദനിക്കുന്ന കാണാൻ വയ്യടാ. ആൽബിയെ വിവാഹം കഴിക്കാൻ എനിക്ക് പറ്റില്ല വിഷ്ണു, നിനക്ക് മാത്രമേ എന്നെ മനസ്സിലാവൂ. പോട്ടെ വിഷ്ണു. ഗൗരി വിഷ്ണുവിന്റെ കവിളിൽ വാത്സല്യത്തോടെ തലോടി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കണ്ണുനീർത്തുള്ളികളെ തുടച്ചു മാറ്റി അവൾ എഴുന്നേറ്റു. വിഷ്ണുവിനെ ഒരിക്കൽ കൂടി നോക്കിയിട്ട് അവൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. താഴേക്ക് ഇറങ്ങാൻ തുടങ്ങിയിട്ട് ഗൗരി എന്തോർത്ത പോലെ തിരിച്ച് മുകളിലേക്ക് പോയി. വീരഭദ്രന്റെ മുറിയുടെ വാതിൽ തുറന്ന് ഗൗരി അകത്തേക്ക് കയറി. നിഷ്കളങ്കമായ മുഖത്തോടുറങ്ങുന്ന ചെകുത്താനെ അവൾ പ്രണയപൂർവ്വം നോക്കി. ഡോ ചെകുത്താനെ, ഡോ കാട്ടാളാ, തന്നെ എനിക്ക് ഇഷ്ടമായിടോ. ഈ ഗൗരിയുടെ മനസ്സിൽ പ്രണയത്തിന്റെ ചിറകുകൾ വിടർത്തി ഈ ചെകുത്താൻ അങ്ങനെ പറന്ന് പറന്ന് എങ്ങനെയാടോ താൻ എൻ്റെ മനസ്സിൽ ഇങ്ങനെ വേരുറച്ചത്? ഒന്ന് നേരെ നോക്കി ചിരിച്ചിട്ട് പോലുമില്ല. പക്ഷേ ഗൗരിയുടെ പ്രാണനാണ് ഈ വീരഭദ്രൻ. ഞാൻ പോകുന്നു കണ്ണേട്ടാ. ഒരുപക്ഷേ ഈ വീരഭദ്രൻ്റെ മനസ്സൊരു ദേവിക്കും കടം കൊടുത്തില്ലായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ തന്നെ നിന്നേനെ. പൊക്കോട്ടെ. ഗൗരി അവന്റെ നെറ്റിൽ ആദ്യമായി അവളുടെ പ്രണയചുംബനം നൽകി. അകലാൻ പോകുന്ന മനസ്സിന്റെ പിടച്ചിലിൽ അവൾ അറിഞ്ഞു ഈ ചെകുത്താൻ തനിക്ക് എത്രത്തോളം പ്രിയപ്പെട്ടവനാണെന്ന്. ഹാളിലേക്കുള്ള വാതിൽ തുറന്ന് ഗൗരി പുറത്തേക്കിറങ്ങി. ഗേറ്റിന്റെ താക്കോൽ അവൾ കയ്യിൽ കരുതിയിരുന്നു. ഗേറ്റ് തുറന്നിട്ട് താക്കോൽ ഒരു സൈഡിലായി വെച്ചിട്ട് അവൾ റോഡിലേക്ക് ഇറങ്ങി. നിലാവെളിച്ചത്തിൽ പാതിരാത്രിയിൽ എങ്ങോട്ടെന്നറിയാതെ ഗൗരി നടന്നു. മനസ്സ് മുഴുവൻ ചെകുത്താൻ നിറഞ്ഞു നിൽക്കുന്ന പോലെ. നിറഞ്ഞൊഴുകിയ കണ്ണുനീർ ഇടയ്ക്കിടെ തുടച്ചു മാറ്റി. ദൂരെ നിന്നൊരു വാഹനത്തിന്റെ പ്രകാശം മുഖത്തടിച്ചപ്പോൾ അവൾ കണ്ണുപൊത്തി റോഡരികത്തായി ചേർന്ന് നിന്നു. അവൾക്കരികിലായി ആ വാഹനം നിന്നപ്പോൾ സംശയത്തോടെ അവൾ കണ്ണു തുറന്നു. ജീപ്പിൽ നിന്നിറങ്ങിയ പ്രവീണിനെ കണ്ട് അവൾ ഞെട്ടിത്തരിച്ച് നിന്നു. പ്രവീൺ അടുത്തേക്ക് വരുന്ന കണ്ട് ഗൗരി പേടിയോടെ പുറകിലേക്ക് തിരിഞ്ഞു. ആഹാ, ഏട്ടൻ്റെ കുട്ടി ഇവിടെ ഉണ്ടായിരുന്നോ? ഏട്ടൻ എവിടെയെല്ലാം തിരക്കി നടന്നെന്നറിയോ? ഈ അനിയത്തിക്കുട്ടിയെ കാണാഞ്ഞിട്ട് ഏട്ടൻ ഉറങ്ങിയിട്ടില്ല, അറിയാമോ? അവൻ കപട സ്നേഹത്തിൽ ഗൗരിയെ പിടിച്ച് തിരിച്ചു നിർത്തി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്താ മോളെ, എന്തിനാ നീ കരയുന്നത്? ഏട്ടൻ ഓടി വന്നില്ലേ? അതോ കറങ്ങി നടന്നപ്പോൾ എന്തെങ്കിലും പറ്റിയോ? നിനക്ക് നല്ല ക്ഷീണമുണ്ടല്ലോ. വഷളം ചിരിയോടാവൻ പറഞ്ഞു കേട്ട് ഗൗരി ദേഷ്യത്തിൽ അവൻ്റെ കൈകൾ തട്ടിയെറിഞ്ഞു. എൻ്റെ ദേഹത്ത് തൊട്ടുപോകരുത്. എൻ്റെ അനിയത്തിക്കുട്ടിക്ക് ദേഷ്യം വന്നു. സാരല്ല, ഏട്ടനൊന്നും പറയില്ല. നമുക്ക് പോവാം, മമ്മി മോളെയും കാത്തിരിപ്പുണ്ട്.
മമ്മി എന്ന് കേട്ടപ്പോൾ ഗൗരിയുടെ മുഖത്ത് പുച്ഛം നിറഞ്ഞു. തന്നെ മനസ്സിലാക്കാത്ത അമ്മയോട് അവൾക്ക് വെറുപ്പായിരുന്നു. ഗൗരി ഒരു നിമിഷം ആലോചിച്ചിരുന്നു. ഞാൻ വരാം, നമുക്ക് പോകാം. പക്ഷെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരെ ദ്രോഹിക്കാൻ ശ്രമിക്കരുത്. ഗൗരി പറഞ്ഞു കേട്ട് പ്രവീൺ പൊട്ടിച്ചിരിച്ചു. അവൻ്റെ ചിരിയിൽ പതുങ്ങിയിരിക്കുന്ന പരിഹാസം അവൾക്ക് മനസ്സിലായി. പെട്ടെന്ന് ചിരിമാഞ്ഞ അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.